Hello friends, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിപൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ ഇവിടെ അടിപൊളിയായിരുന്നു. കുറേ ചേട്ടന്മാരും അതുപോലെ തന്നെ വില്ലേജിലെ ആൾക്കാരൊക്കെ നമ്മളോട് ഒന്ന് നല്ലോണം കമ്പനി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞാൽ ആ കാണുന്ന ചെറിയ മന്ദിറിൻ്റെ അവിടെ ഒരു ഫ്ലോർ ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ ചായക്കടയിൽ നിന്നാണ് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടിരുന്നത്. വെച്ചാൽ നമുക്ക് ചായയൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ചായയൊക്കെ എടുത്ത് തന്നിട്ടിരുന്നു. വെച്ചാൽ പൈസ ഒന്നും മേടിക്കണില്ല കേട്ടോ. നമ്മളോടുള്ള നമ്മളിപ്പോൾ യാത്ര ചെയ്യണ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കൊച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൊച്ചിനോടൊക്കെ നമ്മൾ കളിപ്പിച്ചിരിക്കണേന്ന്. ഹായ് ഹായ് പോലോ.
बाबु हाई गर, बाई बाई गर, बाई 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 गर न।
അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ദീദി ആണെങ്കിലും ഈ ദീദിയൊക്കെ നമ്മളോട് ഭയങ്കര കമ്പനിയായിരുന്നു.
बाई बाई गर न।
അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ചേട്ടനുണ്ടല്ലോ, ഈ ചേട്ടൻ നമ്മളെ രാവിലെ വന്നിട്ട് ഈ ചേട്ടൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ കുട്ടൂസനെ ഇവിടെ വെച്ചിട്ട് ഈ ചേട്ടൻ്റെ ഒപ്പം നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണതാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ രണ്ട് ചേട്ടന്മാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. തുമാരെ നാം
Paras Karki,
ഇധർ ബി ഹൈ നേപ്പാൾ തും ഇധർ ഗായ്ഘട്ട് ഓർ ഇധർ ഹൈ ഇധർ ലക്ഷ്മിപൂർ.
Nepal. इधर है लक्ष्मीपुर है।
അപ്പോൾ ലക്ഷ്മിപൂരിൽ തന്നെയുള്ള ചേട്ടന്മാരാണ്. അപ്പോൾ അവർ രാവിലെ വന്നിട്ട് ഇവിടെ ഇരിക്കാൻ നേരത്ത് നമ്മൾ ഈ ചേട്ടൻ്റെ ഒപ്പം ഈ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സൈക്കിളൊക്കെ കണ്ടിട്ട് ഇവിടെ ഇരുന്ന് നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളെ ഇവിടെ നിർത്തിയ ബൈസാബ് ഉണ്ടല്ലോ, ബൈസാബ് ഇവിടെ കുക്കിങ്ങിലാണ് കേട്ടോ, രാവിലത്തെ ഫുഡ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ബൈസാബ് നമ്മളോട് പറഞ്ഞായിരുന്നു ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും എന്നെ രാവിലെ ഈ ചേട്ടൻ വിളിച്ചു കൊണ്ടിട്ട് നമ്മൾ ആ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചിട്ടിരിക്കണേ. അപ്പോൾ നമ്മുടെ കുട്ടൂസൻ്റെ പോക്കത്ത് ഡ്രസ്സുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മ കുട്ടൂസനെ ഇവിടെ തന്നെ വെച്ചിട്ട് ഒന്ന് ആ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ആ ചേട്ടൻ്റെ വീട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. എന്തായാലും നല്ലൊരു ആംബിയൻസ് തന്നെ ആയിരിക്കുള്ളൂ, കാരണം വില്ലേജിൻ്റെ ഉള്ളിലാണ് ആ ചേട്ടൻ്റെ വീടും. ഹായ് ഹായ്. അങ്ങനെ ആ കുട്ടൂസനെയൊക്കെ അവിടെ വെച്ചിട്ട് ഞാനും ആ ചേട്ടനും കൂടി ഇപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണാണ്. അപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. കുറച്ച് നടന്നു കഴിയാൻ നേരത്ത് ഉള്ളിലോട്ടാണ് വീട്. അതുപോലെ തന്നെ അവിടെ മരത്തിൻ്റെ പണിയൊക്കെ നടക്കണുണ്ടെന്ന് പറഞ്ഞാൽ, അതായത് ഇവിടെ ഫുള്ള് ജംഗിൾ ഏരിയ ഉള്ളു. അപ്പോൾ ഇവിടെ നിന്നുള്ള മരങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് അത് റെഡി കട്ട് ചെയ്തെടുക്കലൊക്കെ അങ്ങനെ പരിപാടി. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പോയിട്ട് എന്തായാലും കണ്ടിട്ട് വരാം. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ പേരെന്ന് പറഞ്ഞാൽ ജിലേബി ദാസ് എന്നാണ്, ജലേബി ദാസ്, ജലേബി ദാസ് എന്നാണ് പേര്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒപ്പം ഇപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ടുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ വഴി പോയിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും വീടെത്തുമെന്നാണ് പറഞ്ഞത്.
അങ്ങനെ നമ്മൾ പുള്ളിക്കാരൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഹായ്. അപ്പോൾ ഇവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരെല്ലാവരും കളിക്കണുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ കാണുന്നതാണ് പുള്ളിക്കാരൻ്റെ വീട്. അപ്പോൾ നമുക്ക് ആദ്യം വീട്ടിൽ പോയിട്ട് എന്തായാലും പിള്ളേരെയൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് പിള്ളേരൊക്കെ ആയിട്ട് കളിക്കാം. കുറേ പിള്ളേരുണ്ട് കേട്ടോ. 1 2 3 4 5 6 7 8 പിള്ളേരുണ്ട്. അപ്പോൾ പുള്ളിക്കാരന് 3 ആൺമക്കളാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവരുടെ വീടെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കയറി വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കാണുക ഇവിടുത്തെ ഷെഡാണ്. അപ്പോൾ അത് ഇവിടെ ഒരു കുഞ്ഞ് ആടുണ്ട് കേട്ടോ, പാല് കുടിക്കണാണ് പാവം. ഇല്ലെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു. ഇപ്പോൾ പാല് കുടിച്ച് കഴിയാൻ നേരത്തെ എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ നെല്ല് ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ കൃഷി ചെയ്യണ നെല്ലാണ്. എന്താ ഇതിൻ്റെ ചോറൊക്കെയാണ് ഇവർ ഈ നെല്ല് കുത്തി അരി എടുത്തിട്ട് ആ അരിയിലാണ് ചോറ് കഴിക്കണത്. ഇവിടെ നിന്ന് പുറത്തുനിന്നുള്ള അരികളൊന്നും മിക്കവരും മേടിക്കാറില്ല. കാരണം ഇവിടെ എല്ലാ വീടുകളിലും അവരവർക്കായിട്ടുള്ള നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്, കൃഷി ചെയ്യണുണ്ട്. ഹായ്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാണ്ട്. എന്തായാലും വന്നത് നന്നായി, നമുക്ക് നല്ല കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റി. അപ്പോൾ ഇതെന്ന് പറഞ്ഞാലും മുളയും കൊണ്ടിട്ട് നമ്മുടെ ഭിത്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രെയിം ഉണ്ടാക്കാണ്ട് ആ ഫ്രെയിമിനകത്ത് ഫുള്ള് ചെളി കൊണ്ടിട്ട് പൊത്തിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചേക്കണത്. അതുപോലെ തന്നെ ഇപ്പോൾ വീടിൻ്റെ പുറകിലേക്ക് വരാൻ നേരത്ത് ഇവിടെ മരമൊക്കെ കട്ട് ചെയ്തിട്ടുള്ള കുറേ ചേട്ടന്മാർ പണിയെടുക്കണുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ബാക്കിലോട്ട് കാണുന്ന ഫുള്ള് ജംഗിൾ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള മരങ്ങളൊക്കെ ഓരോന്നൊക്കെ ഇവർ കട്ട് ചെയ്തിട്ട് ഇവർ ഇതേപോലെ തന്നെ ആദ്യം ഈ ചേട്ടൻ ഇതേപോലെ കോടാലിയും കൊണ്ട് ഷേപ്പാക്കി കൊടുത്തു കഴിയുമ്പോഴേക്കും അവിടെ ചേട്ടന്മാർ രണ്ടുപേര് അപ്പുറം ഇപ്പുറം നിന്നിട്ടാണ്ടാ മുറിച്ചോണ്ടിരിക്കണം. അതെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഇത് ആദ്യം മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നൂലിനകത്ത് കളറൊക്കെ വെച്ചിട്ട് ഇവർ അളവൊക്കെ എടുത്തിട്ട് മാർക്ക് ചെയ്യും. എന്നിട്ട് ഇപ്പം ആ ചേട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. സെൻറ്ററിലെ ഭാഗമാണ് ഇവർ മെയിനായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പുറത്തുള്ള തോടെല്ലാം ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ കാണുന്ന പോലെ വെച്ചിട്ട് രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഈ ബ്ലേഡും കൊണ്ടിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റിന് മേളിൽ പിടിക്കോട്ടെ ഒരു സൈഡ് തന്നെ കട്ട് ചെയ്തത്. എന്നിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും കിട്ടണമെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. ഈ തടികളൊക്കെ കണ്ട നല്ല ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. ഓ നല്ല ഹാർഡ് വർക്കാണ് എല്ലാവരും. അതുപോലെ തന്നെ മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ നൂലും കൊണ്ടാണ്. ഈ നൂലിനകത്ത് കളറ് മുക്കിയിട്ട് അളവെടുത്തിട്ട് നേരെ അപ്പുറം ഇപ്പുറം വെച്ചിട്ട് വലിക്കാൻ നേരത്തെ ആ പാട് അതിനകത്ത് വരും. എന്നിട്ട് ആ പാട് നോക്കിയിട്ടാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കണത്. അതുപോലെ തന്നെ വെട്ടിക്കഴിയാൻ നേരത്ത് വീണ്ടും അടുത്ത ലൈൻ ഇട്ടിട്ടാണ് അവിടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കണത്.
ഇതുപോലെയൊക്കെയാണ് ഓരോ വില്ലേജുകളിൽ പോകാൻ നേരത്ത് നമ്മൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കണം. അവിടുത്തെ ഓരോ ആൾക്കാരുകൾ ജീവിത സാഹചര്യം കണ്ടെത്തുന്ന വഴികളാണ്. ഇതിപ്പോൾ ഇവിടെ ഫോറസ്റ്റ് ആയതുകൊണ്ടിട്ട് അവിടെ നിന്ന് മരങ്ങൾ കിട്ടും. നിറയെ മരങ്ങളുണ്ട് ഈ ഭാഗങ്ങളിൽ. അപ്പോൾ മരങ്ങൾ കിട്ടും. അപ്പോൾ അവരുടെ വർക്ക് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇത് രാവിലെ തുടങ്ങി ഇത്രയും മരങ്ങൾ ഇപ്പോൾ തീർത്തിട്ടുണ്ട്. ഇനിയുമുണ്ട് മരങ്ങൾ കട്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇവിടെ എല്ലാം എടുത്തിട്ടേക്കണ എല്ലാം ഓരോ ഷേപ്പിൽ കട്ട് ചെയ്തൊക്കെ എടുക്കും. അങ്ങനെ ഇതിപ്പോൾ നേപ്പാളിലെ ലക്ഷ്മിപൂർ എന്ന് പറയുന്ന വില്ലേജിലെ ആളുകളുടെ ഒരു ജീവിതമാർഗ്ഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ജംഗിളാണ് കേട്ടോ. ഫുള്ള് കണ്ട എന്താ രസമല്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. പക്ഷേ ജീവിക്കാനാണ് ഓരോ ആളുകൾ കഷ്ടപ്പെടുന്നത്. ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ക്ലൈമറ്റ് നല്ലതാണ്. ഇവിടെ ശാന്തി സമാധാനത്തോടെ നമുക്ക് ജീവിക്കാം. പക്ഷേ ജീവിത സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലെയുള്ള കാടുകളിൽ ഇവർ കയറി മരങ്ങളൊക്കെ വെട്ടി ഇതുപോലെ 3-4 ആൾക്കാരൊക്കെ ചേർന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവർ ഓരോ വീടുകളിൽ ഇതേപോലെ കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ട് ഇത് വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ നമ്മൾ കസേരകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മരം വേറെ ആൾക്കാർ വന്നിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ലേലത്തിനെടുത്തിട്ട് പോകും. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മരങ്ങൾ ഇവരിവിടെ മുറിച്ചോണ്ടിരിക്കണത്. ഇങ്ങനെയാണ് ഇവിടെ മരത്തിൽ മാർക്ക് ചെയ്യണത്. മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നൂലിങ്ങനെ വെച്ചിട്ട് കളർ മുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ലെവലൊക്കെ വെച്ചിട്ട് വലിച്ചു വിടുന്ന നേരത്ത് നൂല് വന്നടിച്ച് നേരെ തന്നെ ലൈൻ വരും.
हर नहि हर नहि बनेबै, हरके कोन कमी, हरके कोन कमी। हर हमरा अपने मने दीजिए बना ले।
അപ്പോൾ ഇതാണ് ഇവർ കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കണ കോടാലി എന്ന് പറഞ്ഞാൽ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെയിറ്റും നല്ല ഷാർപ്പും ഉണ്ട്. ജസ്റ്റ് ഒന്ന് വെട്ടുമ്പോൾ തന്നെ കട്ടായി കട്ടായി ലെവലിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാർപ്നെസ് ഉണ്ടോ. ഇതാണ് ഇവരുടെ മരം വെട്ടാനായിട്ടുള്ള ടൂള്. അതുപോലെ തന്നെ ഇത് വെട്ടിയെല്ലാം ലെവൽ ചെയ്ത് കഴിയുമ്പോഴേക്കും അടുത്ത ടൂളാണിത്. ഈ ടൂളും കൊണ്ടാണ് ഫുള്ള് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഈ ടൂളിനെ നേപ്പാളി ഭാഷയിൽ പറയണത് ആറാന്നാണ്. ആറാ ആറാ. അതുപോലെ തന്നെ കുടുവേലി, കുടുവേലി എന്നാണ് നമ്മൾ കോടാലിനെ പറയണത്. അതുപോലെ തന്നെ ഈ ബ്ലേഡിനെ പറയണ പേരാണ് ആറാന്ന്. അങ്ങനെ നമ്മൾ കുഞ്ഞാടിനെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഉമ്മേ ഉമ്മേ ഉമ്പല്ലല്ലോ ഉമ്മേ.
ഭയങ്കര ചെറുതാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായിട്ടുള്ളൂ എന്ന് തോന്നുന്നു. പൊക്കിൾ കൊടിയൊക്കെ ഉണ്ട് ഇതാ വയറിൽ. അധികം ഉപദ്രവിക്കണ്ട, പോട്ടെ, നമ്മുടെ അടുത്ത് പോയിക്കോ. അങ്ങനെ ഇവിടെ കുറേ പിള്ളേരുണ്ടായിരുന്നു. പിള്ളേർ എല്ലാവരും മടിയായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ക്യാമറ ആയിട്ട് പോകുമ്പോൾ ഓടിക്കളയണായിരുന്നു. അപ്പോൾ നമ്മളുടെ അടുത്തോട്ട് വന്നിട്ട് കുറേ നേരമായിട്ട് കമ്പനി അടിച്ചിട്ടുണ്ടെന്ന് ഈ കുട്ടി കണ്ടാ. ഓ തുമാരെ നാം പേര് പേര്. അപ്പോൾ ഇവക്കും ചെറുതായിട്ട് നാണമുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ആടിനെ എടുക്കണ കണ്ടപ്പോഴേക്കും എൻ്റെ അടുത്ത് വന്നിട്ട് ആടിനെയൊക്കെ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് ഇപ്പം നിൽക്കണ കേട്ടാ. ബായ്. അപ്പോൾ നല്ലൊരു കാഴ്ചയും അതുപോലെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതേപോലെയുള്ള ഓരോ ആൾക്കാർ നമ്മളെ അവരുടെ വീടുകളിലേക്കൊക്കെ ക്ഷണിക്കാൻ നേരത്ത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണതാണ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഇപ്പോൾ ദീദി നമുക്ക് ഭക്ഷണമായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ദീദി. നമസ്തേ. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണമെന്ന് പറഞ്ഞാൽ റൊട്ടിയും അതുപോലെ തന്നെ രാവിലെ തന്നെ കടലക്കറിയുമാണ്. കടലക്കറിയും റൊട്ടിയും കഴിച്ചിട്ട് വേണം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് യാത്ര കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ നമസ്തേ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് കാണണമെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. അത് ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ട് അവർ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തൂക്കി വെച്ചേക്കണം. ആവശ്യത്തിന് ആവശ്യത്തിന് ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുക്കും. അപ്പോൾ ഇതൊക്കെ ഇതിനു മുമ്പ് ഞാൻ കണ്ടായിരുന്നു, വഴിയിൽ വരാൻ നേരത്ത് അവിടെ വിൽക്കാനായിട്ട് ഇതേപോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരുകൾ വീടുകളിൽ കൃഷി ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ളത് അവർ ഇതേപോലെ കെട്ടിയൊക്കെ തൂക്കി സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ഇനി കുട്ടൂസനെ വെച്ചേക്കണ അവിടുത്തെ മന്ദിറിൻ്റെ അവിടെയാണ്. അപ്പം അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെ നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഈ കാണുന്നതാണ് വീടിൻ്റെ കിച്ചൺ ഭാഗം വരുന്നത്. അപ്പോൾ ഇവിടെയാണ് കിച്ചൺ. ഇപ്പം അകത്ത് നോക്കണമെങ്കിൽ നമുക്ക് അടപ്പൊക്കെ കാണണമെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഈ മണ്ണ് കൊണ്ടിട്ടാണ് കേട്ടോ, മണ്ണല്ല ചെളി കൊണ്ടിട്ടാണ് മൊത്തം ഉണ്ടാക്കിയേക്കണം. അപ്പോൾ ഈ കാണുന്ന കിച്ചൺ അതുപോലെ തന്നെ ഈ ഇവിടെയൊക്കെയാണ് ഓരോ റൂമുകളായിട്ട് വരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഓരോ മക്കളുടെ വീടുകളായിട്ടാണ് ഇവിടെ താമസിക്കണത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ച അവിടെയാണ് ആ പുള്ളിക്കാരൻ താമസിക്കണത്. അപ്പോൾ ചുറ്റുപാട് കാണാനായിട്ടാണെങ്കിലും നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഷെഡ് കെട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ ഫുള്ള് മുള കൊണ്ടിട്ടാണ്. ഇതേപോലെ മുള കൊണ്ട് ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഈ ഫ്രെയിമിൽ ചെളി പൊത്തിയിട്ടാണ് ഇപ്പോൾ ആ വീടുകളെല്ലാം നിർമ്മിച്ചേക്കണത്. അങ്ങനെ നമ്മൾ ആ വീട്ടിൽ നിന്ന് തിരിച്ച് വീണ്ടും നമ്മളെ കുട്ടൂസനെ വെച്ച് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് പോകണില്ല, ഇന്ന് ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം ആ ചേട്ടൻ നമ്മളെ അവിടെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിന്ന് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ വൈഫൈ ഉണ്ട്, അതുപോലെ മാത്രമല്ല നമുക്ക് ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഡ്രസ്സൊക്കെ അലക്കാം. അങ്ങനെ ഇന്ന് ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ രാവിലെ ആയിരിക്കുള്ളൂ നമ്മൾ ഈ ലക്ഷ്മിപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഇന്ന് മൊത്തം നമ്മൾ ഇവിടുത്തെ ഗ്രാമത്തിൽ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കറങ്ങിയിട്ട് വരുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ കുട്ടൂസനെ വെച്ചിട്ടുണ്ടായ വെയിലത്തായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുട്ടൂസനെ ഇപ്പോൾ ഇവിടെ ഒരു തണലത്തോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നിൽക്കണ ഒരു കടയാണ്. കടയുടെ സൈഡിൽ തന്നെ കടയുടെ ബാക്ക് സൈഡാണിത്. അപ്പോൾ ബാക്ക് സൈഡിൽ വന്നിട്ട് കുട്ടൂസനെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ നല്ല തണലാണ്, ഫുള്ള് മരങ്ങളും, അത് കാരണം വെയിലൊന്നും അടിക്കൂല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് തന്നെ അലക്കിയിട്ട് ഇവിടെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല വെയിലുണ്ട്, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. പിന്നെ നമുക്കിന്ന് ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് ഗ്രാമങ്ങളിലൊക്കെ പോയി ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ ജീവിതങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് നാളെ ആയിരിക്കുള്ളൂ നമ്മൾ നാളെ നേരത്തെ തന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഇവിടെ നല്ല ചൂടുണ്ട്, വെയിലിനാണെങ്കിൽ നല്ല ചൂടാണ്. അപ്പോൾ രാവിലെ ഇറങ്ങണമെങ്കിൽ നമുക്ക് വെയിൽ വരുന്ന ടൈമിൽ കുറച്ച് നേരം കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പതിയെ പോകാൻ വേണ്ടി പറ്റും. വൈകി കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് വെയിലത്ത് തന്നെ ട്രാവൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് തളരും. അങ്ങനെ ഇപ്പോൾ സമയം 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ തന്നെ ഇതിൻ്റെ ജംഗിൾ ഏരിയയിലൊക്കെ പോയി കറങ്ങി കിടന്ന് അവിടെ കുറച്ച് നേരം കിടന്നുറങ്ങി. അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ അലക്കാനുണ്ടായി. ഇപ്പോൾ ഇവിടെ 2 ടീഷർട്ടും അതുപോലെ തന്നെ നമ്മുടെ ട്രാക്ക് സ്യൂട്ടൊക്കെ അവിടെ അലക്കി ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറേ നേരമായിട്ട് അപ്പോൾ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ ആയിട്ട് നമ്മൾ ഈ പുറകിൽ, ഇവിടെ ഫ്രണ്ടിൽ നല്ല ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ പുറകിൽ വന്ന് എല്ലാവരും കൂടി ഇരുന്നിട്ട് സംസാരിച്ച് നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ കുട്ടൂസനെ ഇവിടെയാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുട്ടൂസൻ്റെ എയർ പോയിട്ടുണ്ട്. അപ്പോൾ വാൾ ട്യൂബിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ രാവിലെ ഇനി വാൾ ട്യൂബ് മാറ്റിയിട്ട് എയർ ഫില്ല് ചെയ്തിട്ട് വേണം ഇനി ഇവിടുന്ന് യാത്ര കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് പുതിയൊരു ബ്രോയും കൂടി വന്നിട്ടുണ്ട്. ഓ ബ്രോ, ഞാൻ
मेरो नाम पारस कार्की।
ആ പരസ് പരസ് എന്നാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീടും ഇവിടെ തന്നെയുണ്ട്, ഈ വില്ലേജിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പേര് ഇപ്പോൾ ദീദിയും അവർ ആ ദീദിയുടെ മോളാണത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് കമ്പനി അടിച്ച് നമ്മുടെ യാത്രേൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 2 മണിക്കൂറായിട്ട് നമ്മളിവിടെ തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ 5 മണിയൊക്കെ ആയിട്ടുണ്ട്. 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാനും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഗായ്
गाई माल, गाई माल छ।
അപ്പോൾ അവിടെ കുറേ പശുക്കളെയൊക്കെ മേയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ എപ്പോഴും ഈ ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് കാട് ഏരിയ ഉണ്ട്, ഇത് മൊത്തം ജംഗിളാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ജിലേബി ദാസ് എന്നാണ് പേര്. അപ്പോൾ പുള്ളിക്കാരനെ ഞാനും കൂടി ഇപ്പോൾ നല്ല കൂട്ടായി. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരനാണ് ജിലേബി ദാസ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ഇപ്പോൾ ഇവിടെ ഒരു ചോക്കുണ്ട്. ചോക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ജംഗ്ഷൻ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചോക്കിലേക്ക് പോയിട്ട് ഒരു ചായ കുടിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. നമ്മൾ അവിടെ തന്നെ നിൽക്കണ, അവിടെ ചായക്കട ഉണ്ട്. എന്നാലും പുള്ളിക്കാരൻ പറഞ്ഞു നമുക്ക് ചോക്കിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് ഇപ്പം എന്നെ വിളിച്ചിട്ട് പോണേണ്. അപ്പോൾ പ്രായമൊക്കെ വെറുതെ ജസ്റ്റ് നമ്പറാണെന്നൊക്കെ പറയൂലേ, അത് വളരെ ശരിയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഈ പുള്ളിക്കാരനാണെങ്കിലും ഭയങ്കര ഇപ്പോൾ ഒരു ക്ലോസ് ഫ്രണ്ട്സാണ് ഞങ്ങൾ. അപ്പോൾ ഞാൻ നേരെ ജിലേബി ദാസൻ തന്നെയാണ് വിളിക്കണത്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ ചോക്കിൽ പോയിട്ട് ചോക്കിൽ നിന്ന് തിരിച്ചൊരു 6 മണി 6:30 ആകുമ്പോൾ തിരിച്ച് വരണം. വന്നിട്ട് ഇനിയിപ്പോൾ പാക്ക് ചെയ്യാനുള്ളതൊക്കെ ഇന്ന് നേരത്തെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഇരുട്ടാവണ മുമ്പ് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് എടുത്ത് രാത്രി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നാളെ നമ്മൾ ഇവിടുന്ന് രാവിലെ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്യും കാത്മണ്ഡുവിലേക്ക്. ഹായ്. അങ്ങനെ നമ്മളിപ്പോൾ നടന്ന് ചോക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ കാണുന്ന ആ രണ്ട് മരം കണ്ട, ആ മരത്തിൻ്റെ അവിടെയാണ്.
यहाँ भी गांव है, बीच में जंगल पड़ता है।
ആ
जंगल जहाँ जाएगा तहाँ चला जाएगा।
ജംഗിളേ ഉദർ.
ये जंगल आया नहीं, वो जंगल से जहाँ ये है।
ആ ആ അത് അപ്പോൾ ഈ ചേട്ടൻ നമ്മൾ രാവിലെ അവിടെ വർക്ക് ചെയ്യണം അവിടെ കണ്ട ആ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചോക്ക്. ഇവിടെ കുറേ ചെറിയ ചെറിയ കച്ചവടക്കാരെ കാണാം, അതുപോലെ തന്നെ കുറേ കടകളൊക്കെ കാണാം. ഇപ്പം ഇങ്ങോട്ട് കാണണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറേ വീടുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ ചെറിയ ഉന്തുവണ്ടികളിലായിട്ട് എന്തോ ഭക്ഷണ സാധനങ്ങളൊക്കെ വിൽക്കണ ആൾക്കാരുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് പോയിട്ട് തന്നെ അന്വേഷിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ വിചാരിച്ചല്ലോ കേട്ടോ, ഇപ്പോൾ താഴത്തോട്ടൊരു വഴിയുണ്ട്. ഇതാണ് ബസാറ് മെയിനായിട്ട് വരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റിലെ പോലെ കുറേ ആൾക്കാരുകൾ സാധനങ്ങളൊക്കെ വിൽക്കണതാണ്. ഇപ്പോൾ ഇവിടെ ഭക്ഷണ സാധനങ്ങൾ, ഇപ്പോൾ സമൂസയും അതുപോലെ തന്നെ ബജ്ജികളൊക്കെ വിൽക്കണ ഒരു
आइ काल्हि लहसुन उखड़ै छै गहूम छियै।
കട കാണാം. അത് അല്ലാതെ അങ്ങോട്ടേക്ക് ഫുള്ള് ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ അതുപോലെയുള്ള സാധനങ്ങളെല്ലാം വിൽക്കണ ആൾക്കാരുകളൊക്കെ കാണാം. അപ്പം അങ്ങനെ നമ്മൾ നേപ്പാളിൽ കയറിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ബസാറിലേക്ക് വന്നേക്കണാണ്. ഇവിടെ പച്ചക്കറികൾ മാത്രമല്ല, അത് നമുക്ക് ആവശ്യമായിട്ടുള്ള മാല, ഫാഷൻ അക്സസറീസ്, കൂടുതലും പച്ചക്കറി ഐറ്റംസ് ഒക്കെ തന്നെയുണ്ട്. പിന്നെ ഇവിടെ ബജ്ജി ഐറ്റംസ് എല്ലാം. അങ്ങനെ നമ്മൾ ബസാറിൻ്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗത്ത് ഇപ്പോൾ 2-3 മീൻ വിൽക്കണ ആൾക്കാരെയും കൂടി കാണാം. അപ്പോൾ ഇവിടെ ജീവനുള്ള മീനുണ്ട് വിൽക്കണം. അത് മാത്രമല്ല, നമ്മൾ രാവിലെ ഇപ്പോൾ വർക്ക് ചെയ്ത അവിടെ കണ്ട അടുത്തൊരു ചേട്ടനെയും കൂടി നമ്മൾ ബസാറിൽ വന്നപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഈ ബായ് സാബാണ്. ഈ ബായ് സാബ് നമ്മടൊപ്പം രാവിലെ ഈ ചേട്ടൻ്റെ വീട്ടിൽ മരം മുറിക്കണ വർക്കുകളൊക്കെ ആയിട്ട് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നതാണ്.
भगवान ओकरा तीने पौआ देले तऽ 250 रुपया ने देलकै। से की कहै छै 250 रुपया देलियै तोरा।
മീനൊക്കെ ചാടി ചാടി ഇപ്പോൾ പുറത്തോട്ടൊക്കെ പോകണുണ്ട് കേട്ടോ.
3 पौआ छलै ने तब देलकै 250 रुपया।
അതെന്തായാലും ഒരെണ്ണത്തിനെ പിടിച്ചിട്ട് എന്താ ജീവനുള്ള മീനാണ്. അപ്പം എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണെങ്കിൽ ഇതേപോലെ ഒന്നും വരാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ആ ചേട്ടനെ പരിചയപ്പെട്ട് കൊണ്ടിട്ടാണ് ആ ചേട്ടൻ നമ്മളെ ബസാറിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പം ഇവിടെ ഇവർ മീൻ ഇടണമെന്ന് പറഞ്ഞാൽ കണ്ട് ഇതിനകത്ത് വെള്ളവും മോട്ടറൊക്കെ വെച്ചിട്ട് മീനെ ജീവനോടെ തന്നെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ എടുത്തിടുന്നത്. കണ്ടിട്ട് ആൾക്കാർ ജീവനോടെ തന്നെ ഫ്രഷ് മീൻ കണ്ട കട്ട് ചെയ്ത് മേടിച്ചിട്ട് പോണത്. ഇതൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ചെറിയ സമൂസ പോലത്തെ ഐറ്റംസും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിപ്പോൾ ചോക്കിൽ കറങ്ങി നടക്കണം.
आइ ककरो खेबै ने अहाँके जहिया पड़लै
അതുപോലെ തന്നെ ഇവിടെ നമ്മളിപ്പം വന്ന ജിലേബി ദാസ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കമ്പനിക്കാരാണ് ഇവിടെ ഇരിക്കണം.
ऋण
ഇവിടെ കുറച്ച് നേരം കമ്പനി അടിച്ചിരുന്നിട്ട് ഇനി പോകാലാന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ഇരിക്കണേണ്.
ऋण भऽ गेलै तऽ
അങ്ങനെ ഇപ്പം നമ്മൾ ഞാനും ജിലേബിദാസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനും കൂടി അടുത്തൊരു ദീദിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ ദീദിനെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ആ പച്ച കുത്തിയതൊക്കെ കാണിച്ചത് ഈ ദീദിയാണ്. അപ്പോൾ ഈ ദീദിയുടെ വീടാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട്. ഒരു വീടിൻ്റെ അകത്തേക്ക് കയറി വന്നു കഴിയാൻ നേരത്ത് ചുറ്റിനും ഇങ്ങനെ അതുപോലെ തന്നെ നടുക്കായിട്ടുള്ള ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്പേസാണ്. ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴേക്കും കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ ഒരു ആടിനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ. ആടിനെ മുറിച്ച്, ചെറിയ ആടായിരുന്നു കേട്ടോ, ചെറിയ ആടിനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം.
पत्ती ओहिमे लगले हन।
हम राखि देलियौ ओ साइडमे।
हाँ, पत्ती निकाल के ला।
वही तरमे
അപ്പോൾ നമ്മളിവിടെ കാണാൻ വേണ്ടി വന്നിരുന്നപ്പോഴേക്കും നമ്മുടെ ചുറ്റിനും പിള്ളേരുണ്ട് കേട്ടോ.
सबके फोटो।
ഹായ് ഹായ്. അപ്പോൾ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞപ്പോൾ നാണ് ഈ ഫോൺ. Hello hi. ഇവിടെ ഒരു ചെറിയ ആളെ വിളിച്ചിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ നാട്ടിൽ വന്നിട്ട് ഈ നാട്ടിലേക്ക് അത്യാവശ്യം കുറേ വീടുകളിലൊക്കെ പോയി കുറേ ആൾക്കാരെ പരിചയപ്പെട്ട് ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു നാട്ടിലെ ഒരു ആംബിയൻസ് പോലെ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് അടുത്ത വീട്ടിൽ പോയി കയറിയിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ നാളെ രാവിലെ ഇവിടുന്ന് പോകുമല്ലോ, അപ്പോൾ എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ പരമാവധി ഇന്ന് തന്നെ എല്ലാവരോടും പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് നമ്മുടെ ഗോപ്രോയുടെ ബാറ്ററി തീർന്നു പോയായിരുന്നു. അത് കാരണം കുറേ വീടുകളിൽ കയറിയൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. നമ്മളിപ്പോൾ തിരിച്ച് നമ്മൾ നിൽക്കണ അവിടെ പോയിട്ട് അടുത്ത ബാറ്ററി എടുത്തിട്ട് വന്നപ്പോഴാണ് ഇവിടെ ആടിനെ കെട്ടണ കണ്ടത്. അങ്ങനെ നമ്മൾ തിരിച്ച് ആ വീട്ടിൽ നിന്ന് നമ്മൾ നിൽക്കണ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടൂസിനെ നമ്മൾ പുറകിലാണ് വെച്ചിട്ടുണ്ട്. അത് വീണ്ടും നമ്മൾ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ അവിടുത്തെ മന്ദിറിലാണ് പോയി കിടക്കണത്. അപ്പോൾ നമ്മളവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ആ വീട്ടിലെ ചേട്ടനും അതുപോലെ തന്നെ ആ ദീദിയെല്ലാം നമ്മളോട് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആടിനെ ക്ലീൻ ചെയ്യണ, അവിടെ ക്ലീൻ ചെയ്യണ ഉണ്ടാവുള്ളൂ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാം, അത് കുക്ക് ചെയ്തിട്ട് അവിടെ തന്നെ ഇരിക്കാന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ നമ്മുടെ മൊബൈലെല്ലാം ഇവിടെ ചാർജ് കുത്തിയിട്ടേക്കണായിരുന്നു. അത് കാരണം നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന് ഇനിയിപ്പോൾ രാത്രി അവിടെ പോകണം, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെ ഇവിടെയും കണ്ടിട്ട് ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ബായ് സാബ് നമ്മളോട് റൊട്ടി കഴിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. നമുക്കാണെങ്കിൽ ഇപ്പോൾ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ചോക്കി പോയിട്ട് ചെറിയ രീതിയിൽ സ്നാക്സും അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വന്നോളൂ. ഇപ്പോൾ രാത്രി ആകുമ്പോഴേക്കും ഇനിയിപ്പോൾ ഒന്നില്ലെങ്കിൽ ആ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള ജിലേബി ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോകണം.
लेकिन बात नहि घटै छै।
അതില്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഇരിക്കുള്ളൂ. ഭക്ഷണം നമുക്കിപ്പം എല്ലായിടത്തുനിന്നും കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടിരിക്കണതാണ്. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം.
फोन तोन करिके मरि तोड़ि गेलै केना हमर बहू।
അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ നാളെ രാവിലെ നമ്മൾ ഇവിടെ നിന്ന് ലഹൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്.
उठबै नहि।
ലഹൻ എന്ന് പറഞ്ഞ സ്ഥലം ഇവിടുന്ന് അടുത്താണ്. അപ്പോൾ ലഹനിലേക്ക് പോയിട്ട് ലഹനിൽ നിന്നാണ് നമ്മൾ
फोन करै छी कि नाटक करै छी से कह। हम
जे करै छै तऽ उठबै छी कैला नहि?
കാഠ്മണ്ഡുവിലേക്ക് പോകാനായിട്ടുള്ള റൂട്ട് സൈക്ലിങ് തുടങ്ങണത്.
फोन करै छी, काटि करै छी तऽ व्यस्त बतबै छह।
അങ്ങനെ ആ ദീദി ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിപ്പോൾ നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇനിയിപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇവിടെ തന്നെയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ നമ്മൾ ഇവിടെ എത്തിപ്പെട്ടിട്ട് ഇപ്പോൾ കുറേ വീടുകളിൽ പോയി ഓരോ ആൾക്കാരെ പരിചയപ്പെട്ട് അവിടുത്തെ ഭക്ഷണങ്ങളെല്ലാം കഴിച്ച്. അപ്പോൾ നമ്മളിന്ന് മട്ടനൊക്കെ കൂട്ടി ചോറ് കഴിച്ചിട്ട് ഇന്ന് കിടന്നുറങ്ങി നാളെ രാവിലെ നമ്മൾ വീണ്ടും സൈക്കിൾ യാത്ര കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കണ്.
चलि गेलै माँ चलि गेलै, देखै खा के पी के
അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ എൻ്റെ വീഡിയോ കാണാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ.
घर घर द्वार सब ओकर देखलकै। रोटी खाए बस।
അങ്ങനെ നല്ല നേപ്പാളിലെ മട്ടൻ കറിയും ചോറും കൂട്ടി നമ്മൾ ഡിന്നർ കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അത് ആംബിയൻസ് കണ്ടോ, നല്ലൊരു ആംബിയൻസ് കണ്ടോ.
कते भात है? भात निकाल के देती।
ഇവിടെ ഞാനും അതുപോലെ തന്നെ ഇവിടുത്തെ വീട്ടിലെ ചേട്ടനാണിത്. അതുപോലെ തന്നെ ആ ദീദി ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒപ്പം വന്ന ജിലേബി ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്, പുള്ളിക്കാരൻ മീറ്റൊന്നും കഴിക്കൂല, അതുപോലെ തന്നെ ഫുൾ വെജിറ്റേറിയനാണ്. അപ്പോൾ എന്നെ ഇവിടെ കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴേക്കും പുള്ളിക്കാരൻ എൻ്റെ ഒപ്പം കൂടെ വന്നാണ് കേട്ടോ. നമ്മളിവിടെ ഇരുന്ന് ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് നമ്മൾ നിൽക്കണ മന്ദിറിലേക്ക് പോകണം.